മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ എന്ന പദവിയിൽ നിന്നും മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ എന്ന പദവിയിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്ന മലയാളികളുടെ പ്രിയങ്കരനായ PRITHVIRAJ ഇപ്പോൾ തനിക്ക് പ്രിയപ്പെട്ട സംവിധായകരുടെ പേരുകളടക്കം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തനിക്ക് പ്രിയപ്പെട്ട സംവിധായകരെ കുറിച്ചും മുരളി ഗോപിയെക്കുറിച്ചും empuraan എന്ന തൻ്റെ ഏറ്റവും പുതിയ സിനിമയെക്കുറിച്ചും സംസാരിക്കുകയാണ് PRITHVIRAJ. PRITHVIRAJ പറയുന്നത് മൻമോഹൻ ദേശായി, I V Sasi, Shaji Kailas തുടങ്ങിയ ഫിലിം മേക്കേഴ്സിന്റെ വലിയ ആരാധകനാണ് ഞാൻ. അവർക്കെല്ലാം ആ ആദ്യത്തെ ലെയർ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അത് മരുന്നിന്റെ ചുറ്റുമുള്ള കോട്ടിംഗ് പോലെയാണ്. മരുന്ന് ഒറ്റയ്ക്ക് നമ്മുടെ ശരീരത്തിനകത്തേക്ക് പോകില്ല. അത് എളുപ്പമാക്കാൻ കോട്ടിങ്ങിന്റെ സഹായം വേണ്ടിവരും. അതുപോലെ തന്നെയാണ് സിനിമയും. ആദ്യത്തെ ലെയർ നമ്മൾ കൃത്യമായ ആളുകളിലേക്ക് എത്തിക്കണം. അതിന് അത്രയും സ്കിൽ വേണം. അവിടെയാണ് എൻ്റെ സിനിമയിലെ മുരളി ഗോപി എന്ന എഴുത്തുകാരൻ്റെ സ്കിൽ പുറത്തു വരുന്നത്. അദ്ദേഹം ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള കറക്റ്റായ പാക്കേജാണ് നൽകിയത്. നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തും പോപ്കോണും വാങ്ങി ഒരാൾ സിനിമയ്ക്ക് കയറിയാൽ അദ്ദേഹത്തിന് ആ സിനിമ നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയണം. പിന്നീട് ആ സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തിയേറ്ററിൽ നിന്നും കണ്ടതും കൂടുതലുണ്ടല്ലോ എന്നവർക്ക് തോന്നണം. അത് തന്നെയാണ് ഞങ്ങൾ എമ്പുരാനിലും ശ്രമിച്ചിരിക്കുന്നതെന്ന് PRITHVIRAJ Galatta പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാലിനെ നായകനാക്കി empuraan എന്നൊരു വലിയ സിനിമ ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തുകയാണ്. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംവിധാന സംരംഭമായ barros അടക്കം വലിയ പ്രതീക്ഷയോടെ എത്തിയ malaikottaivaaliban അടക്കമുള്ള സിനിമകൾ വലിയ പരാജയമായിരുന്നു. അതിൽ നിന്നും ഒരു തിരിച്ചുവരവ് നടത്തുകയാണ് എമ്പുരാനിലൂടെ mohanlal ലക്ഷ്യം വയ്ക്കുന്നത്. അതേസമയം PRITHVIRAJ എമ്പുരാന്റെ മ്യൂസിക് ലോഞ്ചിലടക്കം വെളിപ്പെടുത്തിയ പോലെ എമ്പുരാന് ഒരു ബിഗ് ബഡ്ജറ്റ് മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. അതിലേക്ക് എത്തണമെങ്കിൽ empuraan ഒരു വലിയ വിജയമായി മാറേണ്ടത് പൃഥ്വിരാജിന്റെ കൂടി ആവശ്യമാണ്. അതേസമയം സിനിമയുടെ നാടകീയതകൾ കുറച്ചുകൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ലൈക്ക പ്രൊഡക്ഷൻസ് ഇത് ഈ സിനിമയിൽ നിന്നും പിന്മാറുന്നതും പകരം ഗോകുലം ഗോപാലൻ അവിടേക്ക് കടന്നു വരുന്നതും. എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമാ ആരാധകർ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയാണ് empuraan എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ എമ്പുരാന്റെ അവസാനഘട്ട പടിപ്പുരയിലാണ് ഇപ്പോൾ PRITHVIRAJ അടക്കമുള്ള സിനിമയുടെ പിന്നണി പ്രവർത്തകർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും മോഹൻലാലിന് വീണ്ടും ഒരു വൻ വിജയം സമ്മാനിക്കുമോ empuraan, അതോ പൃഥ്വിരാജിന്റെ സ്വപ്നങ്ങൾ പോലും തകർക്കുമോ empuraan എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.